ഇരുവശവും കായലുള്ള അതിമനോഹരമായ പ്രദേശമാണ് കളത്ര പ്രദേശം. പക്ഷെ കുറെ നാളുകളായി ഈ പ്രദേശത്ത് റോഡിനിരുവശവുമായിട്ട് മാലിന്യങ്ങൾ നിക്ഷേപിച്ച് ജനങ്ങൾക്ക് നടന്നു പോകുവാനോ വാഹനം ഓടിച്ചു പോകുവാനോ സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. ഇന്ന് കളത്ര പ്രദേശത്തെ ജനങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് ഈ പ്രദേശം ശുചിയാക്കി ഏറ്റവും മനോഹരമാക്കിയിരിക്കുകയാണ്. മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവർക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ഇന്ന് മനുഷ്യച്ചങ്ങല തീർക്കുകയാണ്.
പ്രതിഷേധ ദിനം സിന്ദാബാദ്, പ്രതിഷേധ ദിനം സിന്ദാബാദ്. മാലിന്യം വലിച്ചെറിയുന്നവരെ ഒറ്റപ്പെടുത്തുക. C P I M Zindabad, C P I M Zindabad. September ഇരുപത് സിന്ദാബാദ്, സെപ്റ്റംബർ ഇരുപത് സിന്ദാബാദ്.
സെപ്റ്റംബർ ഇരുപത് സിന്ദാബാദ്.
C P I M Zindabad, C P I M Zindabad. September ഇരുപത് സിന്ദാബാദ്,
സെപ്റ്റംബർ ഇരുപത് സിന്ദാബാദ്.
സാമൂഹ്യദ്രോഹികളെ ഒറ്റപ്പെടുത്തുക, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. ഇൻകുലാബ്, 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 ഇൻകുലാബ് സിന്ദാബാദ്.
മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള കടുത്ത നിലപാടുകൾ കുറെ നാളുകളായി നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ഈ വയനാട് ദുരന്തത്തിന് ശേഷം തന്നെ സംസ്ഥാന ഗവൺമെന്റ് സർവകക്ഷി യോഗം വിളിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരുടെ യോഗം തിരുവനന്തപുരത്ത് ചേർന്നു. ആ യോഗമെടുത്ത തീരുമാനം ഇപ്പൊ വളരെ മുൻകൂട്ടി ഇവിടെ ജോർജ് ജോസഫിന്റെ നേതൃത്വത്തിലും മാർഗരറ്റിന്റെ നേതൃത്വത്തിലൊക്കെ മാലിന്യമുക്തമാകുന്ന നിലയിൽ കളത്ര മേഖലയിൽ മാറ്റുമ്പോൾ ഗവൺമെന്റ് വളരെ കൃത്യമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഒക്ടോബർ രണ്ടിന് മഹാത്മാഗാന്ധി ദിനം ജയന്തി മുതൽ, ഗാന്ധി ജയന്തി മുതൽ വരുന്ന മാർച്ച് മുപ്പതിന് വേൾഡ് സീറോ വേസ്റ്റ് ഡേ ആണ്. മാലിന്യവിമുക്ത ലോക ദിനമാണ് ഈ വരുന്ന മാർച്ച് മുപ്പത്. മാർച്ച് മുപ്പതിന് കേരളം സമ്പൂർണ്ണ മാലിന്യ വിമുക്ത സംസ്ഥാനമായി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരളത്തിലാകമാനം വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ ഗവൺമെന്റ് ആവിഷ്കരിക്കുകയാണ്.
ഇത്തരത്തിലുള്ള മാലിന്യം കൈയൊഴിയലുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഈ നിയമം ഏതു വിധത്തിലും നടപ്പിലാക്കുമ്പോൾ പോലും സ്വയം നിയമത്തെ ഉൾക്കൊള്ളുകയും അതൊരു സംസ്കാരമായി മാറിയാൽ മാത്രമേ കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്നും ഇത്തരത്തിലുള്ള പ്രവണതകളിൽ നിന്ന് ജനങ്ങൾ മാറും. അതിനുകൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ ഉയർത്തിക്കൊണ്ടുവന്നത്. ഒന്നാമതായി ഇത്തരത്തിലുള്ള മാലിന്യം അലക്ഷ്യമായി എറിയുന്നവരെയും ബോധപൂർവം ഇത് കൊണ്ടുവന്ന് നിക്ഷേപിച്ച് സമ്പത്ത് കൈപ്പറ്റുന്ന ആളുകളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക.
ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ ഈ പ്രദേശം മുഴുവൻ മാലിന്യമുക്തമാക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇന്നിവിടെ കണ്ടിരിക്കുന്ന ശുചിയായിട്ടുള്ള റോഡും ഈ പ്രദേശവുമെല്ലാം. ഇതിന് നേതൃത്വം കൊടുക്കുന്നവരെ എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കണം. ഈ മനുഷ്യച്ചങ്ങല എല്ലാവർക്കും ഒരു താക്കീതായി മാറുകയാണ്. കൊച്ചി കളത്രയിൽ നിന്നും ന്യൂസ് ടുഡേക്ക് വേണ്ടി റിഡ്ജൻ റബല്ലോ.